ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കയ്പൊക്കെ നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ, എങ്ങനെ ഉണ്ടാകും നോക്കുക. അങ്ങനെ കയ്പൊക്കെ നീളത്തിൽ നുറുക്കിയിട്ട് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് അതുണ്ട് തക്കാളി, പച്ചമുളക്. അത് നമുക്കത് നമുക്കൊരു കുടുക്കിലേക്ക് ഇടാം. ഞങ്ങൾ കറി വെക്കുന്ന കുടുക്കട്ടെ, ചെറിയ കുടുക്കിന്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതായത് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അതിന് ശേഷം ഒരു തക്കാളി ഇട്ട് രണ്ട് പച്ചമുളക്, എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിനി അടുപ്പത്ത് വെക്കുക. ഇതാ ഗ്യാസിൽ കൊണ്ടുപോയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് കാണൽ കുറവാണല്ലേ എല്ലാവരും? കുഴപ്പമില്ല, ഇഷ്ടമുള്ളവർ കാണുക, അല്ലാതെ എന്താ ഞാൻ പറയുക. പിന്നെ ഇതാ അങ്ങനെ അടുപ്പത്ത് വെച്ചെന്നീ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടാ. എന്നിട്ട് നമുക്കിനി എന്താ അത്യാവശ്യത്തിൽ ഉപ്പിടുക. ഉപ്പ് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഉപ്പ് കയറൊന്നുമില്ല. കയ്പൊക്കെ കയ്പ് അപാരം തന്നെയാണ്. ആ വെള്ള കയ്പൊക്കെ അത്ര കയ്പുണ്ടാവില്ല അല്ലേ? അതിന് ശേഷം ഉപ്പിട്ട ശേഷം മഞ്ഞളിടുക, കുറച്ച് മുളകും പൊടി ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മുളകും മഞ്ഞളൊക്കെ ഒന്ന് സെറ്റായിട്ട് ഒന്നിന് ഒന്ന് അരച്ചേക്കുക. ഇത് വെന്ത ശേഷം നമുക്ക് ഇനി എന്താ പുളി വാരണം കേട്ടോ. തക്കാളി ഇട്ട് ഒന്ന് പുളി ഉണ്ടാവില്ല, അപ്പോൾ ഒന്നും പാടെ ഒരു പുളി തിരുമ്മി പറഞ്ഞാൽ ഒന്നും പാടെ കയ്പ്പൊന്ന് മാറിക്കിട്ടും. ഇങ്ങനെ ആരെങ്കിലും കറി ഉണ്ടാക്കലുണ്ടോ? ഇതാ അങ്ങനെ പുളി പാർന്ന് ഇങ്ങനെ ആരെങ്കിലും കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട് ചിലപ്പോൾ. എനിക്കിങ്ങനത്തെയൊക്കെ ഒരു പുളി കൂട്ടാനൊക്കെ ഇഷ്ടമാട്ടാ. ഇനി എന്താ നമുക്ക് അതിന് ശേഷം വെന്ത ശേഷം നമുക്കിനി അത് കടുക് വറുക്കട്ടെ. കടുക് വറുക്കാൻ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എന്നിട്ട് കുറച്ച് ഉലുവട്ട്, ഉലുവ ഒന്ന് മൂത്ത ശേഷം നമുക്കൊന്ന് കടുകിടാം. ഈ കറിവേപ്പില ഉള്ളവർക്ക് അതുകൂടെ ഇട്ടില്ലേ, കറിവേപ്പില എന്താ ഉണ്ടാറിന്റെ വീട്ടിൽ അപ്പോൾ എന്താ കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പില ഇട്ടാൽ ഒന്നും പാടെ അടിപൊളിയാവും. അതിന് ശേഷം ഇതാ കടുകിട്ട് പിന്നെ എന്ന് എരിവ് കമ്മിയാണെന്ന് കണ്ടപ്പോൾ കുറച്ച് മുളകും പൊടിയും പാടെ ആ ചട്ടിക്കട്ടിട്ടാ. അങ്ങനെ അതൊന്ന് ചൂടായ ശേഷം നമുക്കിതാ വെച്ച കൈപ്പക്ക പുളിക്ക് നമുക്ക് ഒന്ന് പാരാം.
എന്താ കൈപ്പക്ക പുളി. അതിക്ക് നമുക്കെന്താ ആ കടു വറുത്തതാ പാരുക. അടിപൊളിയല്ലേ? ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ പുളി കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അടിപൊളിയാണ്, സൂപ്പറാണ്.